നവീൻ, വർഷങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റെ കുടുംബത്തോടൊപ്പം ഇരുന്ന് സന്തോഷിച്ചും പൊട്ടിച്ചിരിച്ചും അമ്മ വിളമ്പിത്തന്ന ആഹാരം കഴിച്ചു. അവസാനത്തെ ആഹാരം. നവീൻ, 4 വർഷം ഞാൻ നിന്നെ ഓർത്ത് കരഞ്ഞു. മറ്റൊന്നിനും കടന്നു വരാനാവാത്ത വിധം സകല വാതിലും കൊട്ടിയടച്ചുകൊണ്ടുള്ള നീണ്ടുപോയ മൗനത്തിന്റെ കാത്തിരിപ്പ്. എന്നിട്ടെന്താ നീ തിരിച്ചു വന്നില്ലല്ലോ? തിരിച്ചു വരില്ലെന്നുള്ള ഈ കാത്തിരിപ്പ് തന്നെ ഒരു മണ്ടത്തരമല്ലേ? അന്ന് ഞാൻ അണിഞ്ഞ വിവാഹസാരിയിൽ പുരണ്ട നിന്റെ ചോര പോലും നിറവും ഗന്ധവും മാറി കറ പിടിച്ചു. എങ്കിൽ പിന്നെ കാത്തിരിക്കുന്നതിനേക്കാൾ നല്ലത് ഞാൻ നിന്നെ തേടി വരുന്നതല്ലേ? കാണുന്നവർക്ക് മുന്നിൽ വിധവയെന്ന അപശകുനമാകാതെ മുഖം കൊടുക്കാതെ മുറിയടച്ചിരുന്നു എത്ര നാൾ.
ഇവനെ കണ്ടപ്പോഴേ എനിക്കൊരു പിശക് തോന്നിയതാ.
വേണ്ട, ഞാൻ ചാകാൻ നീങ്ങിയപ്പോ അയാൾ എന്നെ രക്ഷിച്ചതാ.
ചേട്ടാ, പതിവില്ലാതെ ചിരിച്ചു കളിച്ച് നീ ഞങ്ങളെ പറ്റിക്കായിരുന്നല്ലേടി? നിനക്കതിനെങ്ങനെ മനസ്സ് വന്നടി?
സോറി മാ, സോറി. എൻ്റെ മകളുടെ ജീവൻ രക്ഷിച്ചാണെന്നറിയാതെ I am really sorry. Sunny, take him hospital immediately.
എന്നാലും ശിവേട്ട, ഇവളിങ്ങനെ ചെയ്യാമോ? ഇതിനാണോ ശിവേട്ട നമ്മളീ നശിച്ചവളെ?
നമ്മളെയൊക്കെ മറന്നു വെക്ക് മരിക്കാൻ മനസ്സ് വന്നെങ്കിൽ ആ മനസ്സ് മുൻകൂട്ടി മനസ്സിലാക്കാൻ നമുക്ക് കഴിഞ്ഞില്ല എങ്കിൽ അത് നമ്മുടെ ഇതുകൂടി തകരാറില്ലേ രേണു.
ഇവിടെ ചിരിയും കളിയും ഒക്കെ സത്യമാണെന്ന് വിശ്വസിച്ചതാണോ നമ്മുടെ തകരാറ്? അതോ 4 വർഷം ഇവൾ മുറിയടച്ചിരുന്നത് മരിക്കാനുള്ള മനസ്സുറപ്പുണ്ടാക്കാനാണെന്ന് മുൻകൂട്ടി മനസ്സിലാക്കാതിരുന്നതോ? മക്കളെ വിശ്വസിക്കാനും സ്നേഹിക്കാനും അല്ലാതെ സംശയിക്കാൻ അച്ഛനമ്മമാർക്ക് കഴിയുമോ ശിവേട്ട?
സംശയിക്കണമായിരുന്നു എന്നിപ്പോ മനസ്സിലായില്ലേ? അവനവനെ കുറിച്ച് മാത്രം ചിന്തിക്കുന്ന മക്കൾക്ക് അച്ഛനെ അമ്മയെ ഉപേക്ഷിച്ച് ഏത് നിമിഷത്തിൽ ഒളിച്ചോടി പോകാം. ഒന്നുകിൽ കാമുകനോടൊപ്പം, ഇല്ലെങ്കിൽ ഇതുപോലെ മരണത്തിലേക്ക്.
അപ്പാ,
അതിർത്തിയിൽ ശത്രുവിന്റെ ചെറിയൊരു അനക്കം പോലും തിരിച്ചറിയാൻ കഴിയുന്ന അപ്പയ്ക്ക് അപ്പയെ അമ്മയും സ്വയം ചത്തു തോൽപ്പിക്കാൻ നീ എടുത്ത വലിയ ഗൂഢാലോചന മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലല്ലോ മക്കളെ.
അപ്പാ, ശിവേട്ടൻ എന്തിനാ വിഷമിക്കുന്നത്? മരിച്ചുപോയ നവീനെ കുറിച്ച് ഓർത്താണ് ഇവൾ മരിക്കാൻ തുനിഞ്ഞത്. ജീവിച്ചിരിക്കുന്ന നമ്മളെ കുറിച്ച് ഓർത്തില്ലല്ലോ. ഇവള് പോയാൽ അപ്പയ്ക്കും അമ്മയ്ക്കും ആരുമില്ലാതാകും എന്നൊന്നും ഇവൾക്കറിയാത്തതുമല്ല. എന്നിട്ട് അതിന് തയ്യാറായെങ്കിൽ ഇവൾക്ക് നമ്മൾ ആരുമല്ലാതായതുകൊണ്ടല്ലേ? ഇങ്ങനെയൊന്നും പറയല്ലേ അമ്മ. തെറ്റായിപ്പോയി. ആത്മഹത്യ കൊണ്ട് ഇവരുടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുകയാണെങ്കിൽ ആ പയ്യൻ ചെയ്തതും നമ്മൾ പറഞ്ഞതും ഒക്കെ വലിയ തെറ്റായി പോയി. വിധവയായ എന്നെ ഓർത്ത് ഓരോ ദിവസവും നിങ്ങൾ വേദനിക്കുന്നത് കാണാൻ കഴിയാത്തത് കൊണ്ടാ നിങ്ങൾക്കൊരു ഭാരമാവാതിരിക്കാനാ ഞാൻ.
ഭാരമാവാതിരിക്കാൻ 10 മാസം നിന്റെ വളർച്ചയുടെ ഭാരം ഉദരത്തിൽ ചുമന്ന നിന്റെ അമ്മയോടാണ് ഈ പറയുന്നത്. അന്ന് ആ ഭാരം ഒഴിവാക്കാൻ ഭ്രൂണഹത്യക്ക് ചടിച്ചില്ലല്ലോ നിന്റെ അമ്മ.
മോളെ, മനുഷ്യൻ ജനിക്കുന്നതും മരിക്കുന്നതും അവനവന്റെ ഇഷ്ടത്തിനനുസരിച്ചല്ല, ദൈവഹിതമനുസരിച്ചാ. നിനക്കറിയോ, നവീൻ മരിച്ചതിന് ശേഷം നിന്നെ മറ്റൊരു വിവാഹത്തിന് ഞാൻ നിർബന്ധിച്ചപ്പോഴും നീ എതിർത്തപ്പോൾ ഞാൻ ചുണ്ടി പിടിച്ചപ്പോഴും അവൾക്കിഷ്ടമല്ലെങ്കിൽ വേണ്ട, അവിടെ മനസ്സ് വേദനിപ്പിക്കണ്ട എന്ന് പറഞ്ഞ് തടഞ്ഞവളാണ് നിന്റെ അമ്മ. അല്പനിമിഷം മുമ്പ് നീ സന്തോഷത്തോടെ ആഹാരം കഴിച്ച് എഴുന്നേറ്റ് പോകുന്ന കണ്ടപ്പോ ഒരു വറ്റ് പോലും കഴിക്കാതെ എൻ്റെ വയറ് നിറഞ്ഞു, എൻ്റെ മനസ്സ് നിറഞ്ഞു എന്ന് പറഞ്ഞ് കണ്ണീരൊപ്പിയവളാണ് നിന്റെ അമ്മ. ആ അമ്മയോടാണ് എൻ്റെ മോള്. നിന്റെ കണ്ണീരിന് മുന്നിൽ മാത്രം തകർന്നു പോകുന്ന ഈ അപ്പയോടാണ് എൻ്റെ മോള്.
അപ്പ എന്നോട് ക്ഷമിക്കപ്പ.
ക്ഷമിക്കേണ്ട ഞാനല്ല, ദൈവം. പിന്നെ നിന്റെ അമ്മേ.
അമ്മ എന്നോട് ക്ഷമിക്ക്. ഇനി ഒരിക്കലും അമ്മയുടെ മോൾ ഒരിക്കലും തെറ്റ് ചെയ്യില്ല. എന്നെ ഒന്ന് ശകാരിക്ക്, എന്നെ രണ്ടടിയെങ്കിലും അടിക്ക്. എന്താ ഇത്? കരയല്ലേ, കരയല്ലേ അമ്മയുടെ മോള്. നിനക്ക് ഇങ്ങനെ ഒരു ദുർബുദ്ധി തോന്നിയ നേരത്ത് ഒരു ദൈവദൂതനെ പോലെ ആ പയ്യൻ ഇവിടെ വന്ന് നിന്നെ രക്ഷിച്ചെങ്കിൽ അത് ദൈവത്തിന് എന്റെ മോളോട് അത്രയ്ക്ക് സ്നേഹമുള്ളത് കൊണ്ട്. ദൈവത്തിന്റെ ആ വലിയ സ്നേഹം ഇപ്പോഴും നമ്മോടൊപ്പം ഉണ്ട്. കരയല്ലേ, കരയല്ലേ അമ്മയുടെ മോള്.
മോളെ, ഭൂമിയിൽ പറന്നു വീഴുന്ന ഓരോ ജീവനും വിലപ്പെട്ടതാ. അത് പാതി വഴിയിൽ ഉപേക്ഷിക്കാനുള്ളതല്ല. സ്വയം തിരഞ്ഞെടുക്കുന്ന മരണം പാപമാ. എറിഞ്ഞുടയ്ക്കാനാണെങ്കിലും കരുതി വെക്കാനാണെങ്കിലും ജീവിതം ഒന്നേ ഉള്ളൂ. ഓർക്കുക, ഒരേ ഒരു ജീവിതം.
ഒരു കയർ നീട്ടും കുരുക്കിൽ കുടുങ്ങിയിട്ടൊരു മാത്ര പിടയുവാനുള്ളതല്ല. ഒരു കിണറാഴം കുടിക്കും തമസിലേക്കൊരു വേള മുങ്ങുവാനുള്ളതല്ല. ഓർക്കുക, നമ്മൾക്കൊരേ ഒരു ജീവിതം, പാർക്കുവാനീ ഭൂമി സ്വർഗതുല്യം.